നമസ്കാരം, ന്യൂസ് സെവനിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് സമരത്തിലെ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുഷ്പന് വിട നൽകാനൊരുങ്ങി നാട്.
ഇന്നലെ അന്തരിച്ച കൂത്തുപറമ്പ് സമരത്തിലെ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുഷ്പന് വിട നൽകാനൊരുങ്ങി നാട്. കോഴിക്കോട് നിന്ന് തലശ്ശേരിയിലേക്ക് മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര ആരംഭിച്ചു. കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. യാത്രക്കിടെ നിരവധി സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് പുഷ്പന്റെ മൃതദേഹം കാണാൻ അവസരമൊരുക്കും. എലത്തൂരാണ് ആദ്യം ആംബുലൻസ് നിർത്തിയത്. അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ നിരവധി പേരാണ് പാതയോരങ്ങളിൽ തടിച്ചുകൂടിയിരുന്നത്. പയ്യോളിയിലും ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്.
സിന്ദാബാദ്. സഖാവേ പുഷ്പേട്ടാ, സഖാവേ പുഷ്പേട്ടാ, കൂത്തുപറമ്പിൻ തെരുവീഥികളെ, കൂത്തുപറമ്പിൻ തെരുവീഥികളെ,
തലശ്ശേരി ടൗൺ ഹാളിലും ചൊക്ലി രാമവിലാസം സ്കൂളിലും പൊതുദർശനത്തിന് സൗകര്യമൊരുക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് ചൊക്ലിയിലെ വീട്ടുപരിസരത്ത് സംസ്കരിക്കും. കൂത്തുപറമ്പ് വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായിരുന്ന പുഷ്പൻ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് മരണത്തിന് കീഴടങ്ങിയത്. ആഗസ്റ്റ് രണ്ടിന് വൈകിട്ടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൂന്ന് പതിറ്റാണ്ട് നീണ്ട കിടപ്പുജീവിതത്തിനൊടുവിലാണ് അന്ത്യം സംഭവിക്കുന്നത്.